അതിജീവിതയും പ്രോസിക്യൂഷനും ആ പോലീസും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നീതി എവിടെ നിന്ന് കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചോ, അല്ലെങ്കിൽ എവിടെ നിന്ന് നീതി കിട്ടുമെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചോ, ആ സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് അതിനേക്കാൾ വലിയ അനീതി നടക്കുകയാണ്.
നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു സ്ത്രീക്ക് നീതി കിട്ടേണ്ട സ്ഥലത്ത് ആ നീതി കിട്ടാതെ പോകുമ്പോൾ ആ നീതി കിട്ടുന്ന സമയം വരേക്കും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് മറ്റൊന്നിനെ കുറിച്ചുമല്ല, നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പല പ്രാവശ്യം മെമ്മറി കാർഡ് കോടതികളിൽ നിന്ന് ചോർന്നു. അങ്കമാലി കോടതിയിൽ നിന്ന്, അതേപോലെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എറണാകുളത്ത് നിന്ന്, അതുപോലെ തന്നെ വിചാരണ കോടതിയിൽ നിന്ന്, ഈ മൂന്ന് സ്ഥലത്തു നിന്നും ഈ മെമ്മറി കാർഡ് കൊണ്ടുപോയതാണ് ബഹുരസം. അങ്കമാലി കോടതിയിൽ നിന്ന് ക്ലർക്കിന്റെ കയ്യിൽ കൊടുത്തുവിട്ടിരിക്കുന്നു ഒരു വർഷത്തോളം കാലം. ആ മെമ്മറി കാർഡ് എന്തെല്ലാം ചെയ്തുവോ, എവിടെയെല്ലാം കൊണ്ടുപോയി എന്നോ ആ കൊടുത്തുവിട്ട മജിസ്ട്രേറ്റ് പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. എന്തിനാണ് കൊടുത്തുവിട്ടത്? മജിസ്ട്രേറ്റ് കസ്റ്റോഡിയനായിരിക്കുന്ന അല്ലെങ്കിൽ ആയിരിക്കേണ്ടുന്ന ആ സ്ഥാനത്ത് അവിടെയുള്ള ആ തൊണ്ടി മുതലുകൾ ഇങ്ങനെ ക്ലർക്കിന്റെ കയ്യിലും മറ്റും കൊടുത്ത് വീട്ടിൽ വിടുന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് അതെന്ന് വേണമെങ്കിൽ പറയാം. അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് പോലെ ആ ന്യായാധിപ അവിടെ ഇരിക്കാൻ യോഗ്യതയുണ്ടോ എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ചോദിക്കുന്നത്. എന്താണെങ്കിലും ശരി, അത് ശരിയായ നടപടിയായില്ല എന്നുള്ളതാണ് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരു പെൺകുട്ടിയുടെ ജീവൻ അല്ലെങ്കിൽ ജീവിതം മുഴുവൻ ആ മെമ്മറി കാർഡിലാണ്. അത് പുറത്തു പോയാൽ അതിന്റെ ഉത്തരവാദിത്വം ആരാണ് വഹിക്കുന്നത്? ജയശങ്കറിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം.
സങ്കടകരമായ, അപലപനീയമായ, അതിനേക്കാളും ആശങ്കാജനകമായ ഒരു സാഹചര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഈ പ്രതികളിൽ നിന്നുണ്ടായ പീഡനം അല്ലെങ്കിൽ അവരിൽ നിന്നുണ്ടായ അതിക്രമം, അത് ഒരു മറ്റൊരു വശമാണ്. അവർ ഗൂഢാലോചന നടത്തി ഈ സ്ത്രീയെ ദേഹോപദ്രവം ഏൽപ്പിച്ചു, അല്ലെങ്കിൽ മറ്റു തരത്തിൽ അവരെ പീഡിപ്പിച്ചു എന്നുള്ള ഒരു വസ്തുതയാണ്. അത് സംബന്ധിച്ച് വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതികളുടെ കുറ്റം, അവരുടെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം കോടതിയിൽ തെളിയുമോ തെളിയുമില്ല എന്നുള്ള വേറൊരു ചോദ്യമാണ്. അത് തീർച്ചും വ്യത്യസ്തമായൊരു ചോദ്യമാണ്. കുറ്റം ചെയ്താൽ മാത്രം പോരല്ലോ, കുറ്റം കോടതിയിൽ തെളിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുറ്റം ചെയ്ത ആൾ മാത്രമല്ല, കുറ്റം ചെയ്യിച്ച ആളുകളുമുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരുപാട് കണ്ണികൾ ഇതിനകത്ത് വിളക്കി ചേർക്കേണ്ടതായിട്ടുണ്ട്. അത് പ്രോസിക്യൂഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കേസിൻ്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ ഇത് വലിയ മാധ്യമ ശ്രദ്ധയിൽ നിൽക്കുന്ന കാര്യമാണ്. അല്ലാതെ ആരോരും അറിയാതെ അത് നടന്നൊരു സംഭവമല്ല, അല്ലെങ്കിൽ അത് ഫോളോ അപ്പ് ചെയ്യപ്പെടാതെ പോയ കേസല്ല. പല കേസുകളിലും അങ്ങനെ സംഭവിക്കുമല്ലോ. ഇപ്പോൾ നമ്മുടെ വാളയാർ പീഡന കേസ്, അത് കേസുണ്ടായ സമയത്ത് ചർച്ചാ വിഷയമായി, നിയമസഭയിൽ ചർച്ചാ വിഷയമായി, മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തു. പക്ഷേ പിന്നീട് പൊതുജന ശ്രദ്ധയിൽ നിന്ന് പോയ സമയത്ത് അതിലെ പ്രതികളെല്ലാവരും വെറുതെ വിട്ടു. വീണ്ടും പൊതുജന ശ്രദ്ധയിൽ വന്നു. ഇതങ്ങനെയല്ല. ഇത് സംഭവം ഉണ്ടായ അന്ന് മുതൽക്ക്, ആ പുലർച്ചെ മുതൽക്ക് പൊതുസമൂഹത്തിൽ കത്തി നിൽക്കുന്നൊരു വിഷയമാണ്. അതിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതൊന്നും ആലോചിക്കണം. ആ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നിയമിച്ച കേസാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വനിതാ ജഡ്ജി വിചാരണ നടത്തിക്കൊണ്ടിരിക്കുന്ന കേസാണ്. ഈ വിചാരണ തുടങ്ങിയിട്ട് തന്നെ വർഷങ്ങളായി. അത് ഒരു കടവിലും അടുത്തിട്ടില്ല. അതിനെ വിചാരണ അനന്തമായി നീണ്ടുപോവുകയാണ്. പലതവണ സുപ്രീം കോടതിയിൽ പോയതാണ്, പലതവണ ഹൈക്കോടതിയിൽ പോയതാണ്. പ്രോസിക്യൂട്ടർ തന്നെ ഒന്നിലധികം പ്രോസിക്യൂട്ടർമാർ രാജിവെച്ച് പോയ കേസാണ്. അതിജീവിതയും സർക്കാരും ഒരേ സമയത്ത് ഈ വിചാരണ കോടതി ജഡ്ജിയിൽ വിശ്വാസമില്ല, അവരെ മാറ്റണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പിന്നെ സുപ്രീം കോടതിയിൽ പോയതാണ്. അപ്പം ഇങ്ങനെയൊക്കെ വളരെ എല്ലാ തരത്തിലും ചർച്ചാ വിഷയമായ വിവാദപരമായി നിൽക്കുന്ന പല അപവാദങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന കേസാണ്. അപ്പോൾ അങ്ങനെ ഒരു കേസിൽ പ്രധാന തൊണ്ടി എന്ന് പറയുന്ന ഈ ദൃശ്യങ്ങൾ അത് കോടതിയിലെ നിന്ന് പുറത്തു കൊണ്ടുപോകുന്നു. അത് ആര് കൊണ്ടുപോയി, എന്താവശ്യത്തിന് കൊണ്ടുപോയി, എന്താവശ്യത്തിന് ഇത് പരിശോധിച്ചു എന്നുള്ളതൊക്കെ ദുരൂഹമായി തുടരുകയാണ്. തീർച്ചയായിട്ടും അത് നല്ല ഉദ്ദേശത്തോട് കൊണ്ടുപോയതല്ല, സത്യം തെളിയിക്കണമെന്നുള്ള ഉദ്ദേശത്തോട് ചെയ്തതല്ല, പോലീസ് ഉദ്യോഗസ്ഥരല്ല കൊണ്ടുപോയത്. കോടതിയുടെ കസ്റ്റഡിയിലിരിക്കുന്ന സാധനം എങ്ങനെ പുറത്തുപോയി, എങ്ങനെ അസമയത്ത്, കോടതി പ്രവൃത്തി സമയത്തല്ല, 10 മുതൽ 5 വരെയുള്ള സമയത്തല്ല, രാത്രി 10 മണിക്ക് ശേഷം ഇതാര് പരിശോധിച്ചു, അത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ സത്യത്തിൽ ഇവിടെ പ്രതികളുടെ പേരിലുള്ള കുറ്റാരോപണം നിലനിൽക്കുമ്പോൾ തന്നെ കോടതിയുടെ പ്രവർത്തനം സംശയത്തിൻ്റെ നിഴലാവുകയാണ്. നമുക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നത് ജുഡീഷ്യറിയിലാണ്, നീതിപീഠത്തിലാണ്. നമ്മൾ ആരെ വിശ്വസിച്ചിട്ടാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അതിജീവിതയും പ്രോസിക്യൂഷനും ആ പോലീസും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നീതി എവിടെ നിന്ന് കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചോ, അല്ലെങ്കിൽ എവിടെ നിന്ന് നീതി കിട്ടുമെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചോ, ആ സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് അതിനേക്കാൾ വലിയ അനീതി നടക്കുകയാണ്. ഇപ്പം നടത്തിയിട്ടുള്ള ഒരു ഫാക്ട് ഫൈൻഡിങ് എൻക്വയറിയാണ്. ഇങ്ങനെ ഒരു സാധനം പുറത്തു പോയി എന്ന് റിപ്പോർട്ട് കിട്ടുന്നു. ആ റിപ്പോർട്ട് കിട്ടുമ്പോൾ വിചാരണ കോടതി എല്ലാ ജഡ്ജിക്കൊരു ഉത്തരവാദിത്തമുണ്ട്, എങ്ങനെ ഇത് പുറത്തു പോയി, ഇതിൽ ഹാഷ് വാല്യൂ യഥാർത്ഥത്തിൽ മാറിയിട്ടുണ്ടോ, മാറിയിട്ടുണ്ടെങ്കിൽ ആരാണ് ഉത്തരവാദി എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു അന്വേഷണം നടക്കും. അവർ അവരുടെ മുമ്പിൽ വരുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ രേഖപ്പെടുത്തി ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചുള്ളൂ. ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണം. അത് മജിസ്ട്രേറ്റിലെ അന്വേഷണമല്ല നടത്തേണ്ടത്, പോലീസ് അന്വേഷിക്കണം. അതിൽ കുറ്റവാളികളായ ആളുകളുടെ പേരിൽ ക്രിമിനൽ നടപടി നിയമം അനുസരിച്ച്, ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച്, അല്ലെങ്കിൽ സൈബർ ലോയിലെ വ്യക്തമായ വകുപ്പുകൾ ഉപയോഗിച്ച് അവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യണം. ഈ കുറ്റവാളികളായ ഒരാളും ഇതിൽ അന്വേഷണം തീരുന്നവരെ അല്ലെങ്കിൽ അവർ കുറ്റവിമുക്തരാകുന്നവരെ സർവീസിൽ തുടരാൻ പാടില്ല. അങ്ങനെ ഒരു ക്ലാർക്കിനെ വിശ്വസിച്ച് അവിടെ ഏൽപ്പിച്ചു കൊടുത്ത മജിസ്ട്രേറ്റ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യല്ല.
മനസ്സിലായില്ലേ? അങ്ങനെ കൊണ്ടുപോയ ക്ലാർക്കാണ് കൊണ്ടുപോയെങ്കിൽ അയാൾക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. മജിസ്ട്രേറ്റ് എൻ്റെ കയ്യിൽ തന്നയച്ചു എന്ന് വെച്ചാൽ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ? ഞാൻ കൊണ്ടുപോയെന്ന് വെച്ചാൽ തന്നെ എനിക്കത് കാണാൻ പാടുണ്ടോ? കാണാൻ പാടില്ലല്ലോ. അപ്പോൾ ആരാണിത് യഥാർത്ഥത്തിൽ ചെയ്തത് എന്ന കാര്യം ആദ്യം പുറത്തു വരണം. ആരത് ഏൽപ്പിച്ചു കൊടുത്തു, എന്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏൽപ്പിച്ചു കൊടുത്തു? ഇത് ഉണ്ടംപൊരിയോ ബോണ്ടയോ ഒന്നുമല്ലല്ലോ ആൾക്കാർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ. അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. ഇത് കോടതിയിലെ ഉത്തരവാദിത്തത്തോട് ഏൽപ്പിച്ച തൊണ്ടി മുതലാണ്. അത് ചെറിയ കാര്യമല്ല. വളരെ കൂളലൊക്കെ സൃഷ്ടിച്ച കേസാണ്. നമ്മുടെ ശ്രീ ജസ്റ്റിസ് സുനിൽ തോമസ് ജാമ്യ ഹർജി തള്ളിക്കൂട്ടൽ ഉത്തരവിൽ പറഞ്ഞ പോലെ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്ത ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ആദ്യത്തെ കേസാണ്. അങ്ങനെ ലോകമഹാത്ഭുതമായി നിൽക്കുന്ന ഒരു കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ടി സാധനം വെറും ഒരു ക്ലാർക്കിനെ വിശ്വസിച്ച് വീട്ടിൽ കൊടുത്തു വിട്ട മജിസ്ട്രേറ്റ്, ആ മജിസ്ട്രേറ്റ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരിപ്പോഴും ഏതോ സ്ഥലത്തിരുന്ന് നീതി നടപ്പാക്കുകയാണ്. അതൊന്ന് ആലോചിച്ച് നോക്കൂ, ആ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അത്ര നിരുത്തരവാദപരമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രതികൾക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഒരു മജിസ്ട്രേറ്റ് നമ്മുടെ നീതിന്യായ സംവിധാനത്തിന് അപമാനമല്ലേ? തീർച്ചയായിട്ടും അപമാനമാണ്. ഇനി ആരല്ലെന്ന് പറഞ്ഞാലും അങ്ങനെയല്ല. അത് ആരൊക്കെ പരിശോധിച്ചു, ഏതൊക്കെ ദിവസങ്ങളിൽ പരിശോധിച്ചു, ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ ഈ രാജ്യത്ത് വ്യവസ്ഥയുണ്ടല്ലോ. നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ എത്ര പുരോഗമിച്ചു, നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷേ ഇതിന് ഉത്തരവാദിത്തം വേണം. മാത്രമല്ല, നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അദ്ദേഹത്തിൻ്റെ നിരവധി അനവധി വിധിന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് റൈറ്റ് ടു പ്രൈവസി? സ്വകാര്യതയ്ക്കുള്ള അവകാശം ഓരോ മനുഷ്യനിലും ഇൻബിൽട്ടായിട്ടുള്ളതാണ്. അത് മൗലിക അവകാശമാണ്. ഇവിടെ വലിയ പീഡനത്തിനിരയായ ഒരു പെൺകുട്ടി, അതിജീവിത എന്ന് നമ്മൾ എന്താണ് ഓമന പേരിട്ട് വിളിക്കുന്ന ഇര, ഇര എന്നുള്ള വാക്കാണ് ശരി. അവർ പ്രതികളുടെ ഇരയായി, ഇപ്പൊ നീതിന്യായ സംവിധാനത്തിന്റെ ഇരയായി. അപ്പോൾ ഇര എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.